VTS ബ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മലയോര മേഖലയിൽ കാണപ്പെടുന്നതാണ് പൊന്നരിപ്പ്. മണ്ണിൽ നിന്നും സ്വർണം അരിച്ചെടുക്കുന്ന ഒരു പരിപാടി. ഇത് ഇന്ന് നിരോധിച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾ ഷൂട്ടിങ്ങിന് വേണ്ടി ഇയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ.
അത് ചൂടത്താണ് അട്ടപ്പാവ് പൊന്തിനത്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്വർണം അരിച്ചെടുക്കാൻ നോക്കട്ടോ. ഇദ്ദേഹം ഈ വള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് മണ്ണൊക്കെ മരവിയിൽ ഇട്ട്, ഈ മരത്തിൻ്റെ ഈ സാധനത്തിൻ്റെ പേര് മരവി എന്നാണ് അറിയപ്പെടുക. ഈ മരവിയിലിട്ടുങ്ങാണ്ട് ഇതിനെ അരിച്ച് മണ്ണിനെ ഫുള്ള് അരിച്ചെടുത്തുങ്ങാണ്ട് ലാസ്റ്റ് ഇതിൻ്റെ അടിയിലായിട്ട് സ്വർണ്ണത്തരികൾ കാണാം.
അത് ഇങ്ങോട്ട് കല്യാണത്തിൽ കളയണല്ലേ? അങ്ങനെ കറങ്ങി കറങ്ങി
ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവരും പോയി കാണുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ നൽകുന്നതാണ്.
അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് കേട്ടോ ആഴ്ചൻ്റെ.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിൽ കാണുന്നതാണ് സ്വർണ്ണത്തരികൾ. ചെറുതായിട്ട് കാണാൻ പറ്റും, നമ്മുടെ ക്യാമറയിൽ അത് കാണാൻ കഴിയുന്നില്ല.
ലാസ്റ്റാണ്, രാത്രിയാണ്.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാവരും പോയി കാണുക.
എന്ത് ഇതിങ്ങനെ കൊണ്ടുപോകാനുണ്ട്?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക.
അതിനങ്ങനെ അതാ തൂക്കാത്തടത്തേക്ക് പോരടാ മുഴുവൻ.
ഓക്കെ.